Chithrodayam Snap Malayalam News web portal.
പ്രതിപക്ഷമില്ലാത്ത കേന്ദ്രഭരണമാണ് സംഘപരിവാറിന്റെ ലക്ഷ്യമെന്ന് സി പി എം നേതാവ് പ്രകാശ് കാരാട്ട് അഭിപ്രായപ്പെട്ടു. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ശ്രീനാരായണപുരത്ത് നടന്ന റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പത്തു വർഷക്കാലത്തെ മോദി ഭരണം രാജ്യത്ത് ജനാധിപത്യമില്ലാതാക്കി. പ്രതിപക്ഷ പാർട്ടികളിലെ മുഖ്യമന്ത്രിമാരെ വേട്ടയാടുന്നതിലൂടെ അവരെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും വിലക്കുകയാണ് ലക്ഷ്യമെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നതിലൂടെ മതേതര ജനാധിപത്യ സംസ്കാരം തകർക്കാനാണ് സംഘപരിവാർ ലക്ഷ്യമിടുന്നത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ രണ്ടാം തരം പൗരന്മാരായാണ് പരിഗണിക്കപ്പെടുന്നത്. ഹിന്ദുത്വത്തിന്റെ തീവ്രതയിൽ മാത്രമാണ് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ വ്യത്യാസമുള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൂടെ നരേന്ദ്രമോദി പ്രതിപക്ഷത്തിനെതിരെ മതവികാരമുയർത്താൻ ശ്രമിക്കുകയാണെന്നും വർഗീയ ധ്രുവീകരണ ശ്രമത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതായും പ്രകാശ് കാരാട്ട് പറഞ്ഞു. L D F S N പുരം തെരഞ്ഞെടുപ്പ് committee chairman C N Satheesh Kumar അധ്യക്ഷത വഹിച്ചു. E T Taison master M L A, K K Ashraf, U P Joseph, P K Chandrasekharan, P M Ahammed, T P Raghunath, Muhammad Chamakkala, K V Rajesh, A P Jayan എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ ലബോറട്ടറി സ്മാർട്ട് ആക്കൂ ഈസി ലാബ് സോഫ്റ്റ്വെയറിലൂടെ. പതിനഞ്ച് ദിവസം സൗജന്യമായി ഉപയോഗിച്ചു നോക്കി പൂർണ്ണമായും തൃപ്തിയായതിനു ശേഷം മാത്രം പേയ്മെന്റ്. വർഷങ്ങളായി മൂവായിരത്തിലധികം കസ്റ്റമേഴ്സ് ഈസി ലാബ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. കമ്പ്യൂട്ടറിൽ പരിചയസമ്പത്ത് കുറവുള്ളവർക്കും വളരെ എളുപ്പത്തിൽ ഈസി ലാബ് കൈകാര്യം ചെയ്യാം. കൂടാതെ automatic result calculation, abnormal value alert, quick patient view, automatic data backup തുടങ്ങിയ ഫീച്ചേഴ്സും ഈസി ലാബിൽ ലഭ്യമാണ്. കൂടുതൽ കാര്യക്ഷമതയോടെയും മികവാർന്ന കൃത്യതയോടെയും ഈസി ലാബ് നിങ്ങളുടെ ലാബിനെ സ്മാർട്ട് ആക്കുന്നു. ഉടൻ തന്നെ ബുക്ക് ചെയ്യൂ eight five nine double zero double zero three seven five.